ഞാനും ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ നിങ്ങളെല്ലാവരും പോലെ തന്നെ ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്ത് വന്നതും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആളുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു ബട്ട് ഐ ഫീൽ ഐ ഹോപ്പ് ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്നു കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് യുനോ ഹൈഡാകാതെ അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് സോ ദാറ്റ് ഐ ക്യാൻ സിയർ യെസ് ഓഫ് കോഴ്സ് കാരണം ഇത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് യുനോർ വോസ് എ സ്ട്രോങ് വിമെൻ ഗ്രൂപ്പ് യു വിമൻ ആൻഡ് കളക്ടീവ് അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട് അത് അവരുടെ ഹാർഡ് വർക്ക് ആണ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് യുനോ കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്ത കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത് വിത്ത് ദ ഹെൽപ്പ് ഓഫ് അവർ ലീഗൽ സിസ്റ്റം അപ്പൊ അതുകൊണ്ട് ും ഡെഫിനറ്റ്ലിന്നെ നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും സ്ത്രീകൾ വരണം എല്ലായിടത്തും ഫിഫ്റ്റി പെർസെന്റേജ് ആണല്ലോ വരേണ്ടത് അപ്പൊ അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് വരേണ്ടത് അതായിരിക്കും ഇതിന്റെ യുനോ ഫൈനൽ ഒരു റെസൊല്യൂഷൻ ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും മുൻതലത്തിലുണ്ടാകണമെന്നാണ് ഞാനും പറയുന്നത് താങ്ക് യു